വീട്ടിലിരുന്ന് സ്പീഡ് പോസ്റ്റും പാഴ്സലും ബുക്ക് ചെയ്യാം. പോസ്റ്റ്മാൻ വീട്ടിൽ വന്നെടുത്തുകൊള്ളും. രജിസ്ട്രേഡ് തപാലും സ്പീഡ് പോസ്റ്റും പാഴ്സലും ഇനി വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യാം. തപാൽ വകുപ്പിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന് മാത്രം. ബുക്ക് ചെയ്ത് പണമടയ്ക്കുമ്പോഴേ ബന്ധപ്പെട്ട പോസ്റ്റ്മാന് സന്ദേശം ലഭിക്കും. പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ ഉരുപ്പടി ശേഖരിക്കും. ഇതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഉടൻ തപാൽ വകുപ്പിൽ നടപ്പാകും. നിലവിൽ ഉപയോഗിക്കുന്ന ടി സി എസിൻ്റെ സോഫ്റ്റ്വെയർ മാറ്റി തപാൽ വകുപ്പ് തന്നെ വികസിപ്പിച്ച സോഫ്റ്റ്വെയർ വരുന്നതോടെയാണ് ഈ മാറ്റം. രജിസ്റ്റേർഡ് തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരൻ കൈപ്പറ്റിയെന്നതിൻ്റെ തെളിവായി ഉൾപ്പെടുത്തുന്ന Acknowledgement card പുതിയ പരിഷ്കാരത്തോടെ ഇല്ലാതാകും. പകരം പത്ത് രൂപ വിലയുള്ള proof of delivery P O D നടപ്പാകും. നിലവിൽ സ്പീഡ് പോസ്റ്റിന് പി ഒ ഡിയാണ് ഉപയോഗിക്കുന്നത്. ഒരു മണി ഓർഡർ ഫോമിൽ അയക്കാവുന്ന തുക അയ്യായിരത്തിൽ നിന്ന് പതിനായിരമായി ഉയർത്തിയിരുന്നു. തപാൽ ഉരുപ്പടികൾ എത്തിയതായുള്ള സന്ദേശം മേൽവിലാസക്കാരനും കൈമാറിയതായുള്ള സന്ദേശം അയച്ചയാൾക്കും കൃത്യമായി കൈമാറാനുള്ള സംവിധാനമുണ്ട്. ഇതിനായി രണ്ടുപേരുടെയും മൊബൈൽ നമ്പർ ഇനി മുതൽ നിർബന്ധമാക്കും. തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്തില്ലെങ്കിൽ വീട് ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു തുടങ്ങിയ കാരണങ്ങൾ കാണിച്ചാൽ അതിന് തെളിവായി മേൽവിലാസക്കാരൻ്റെ അടഞ്ഞ ഗേറ്റിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ ഫോട്ടോ ഡെലിവറി സ്റ്റാഫ് അപ്ലോഡ് ചെയ്യണം. കടലാസിൽ ഒപ്പിട്ട് ഉരുപ്പടി കൈപ്പറ്റുന്ന രീതി ഡിജിറ്റൽ സിഗ്നേച്ചർ സംവിധാനത്തിലേക്കും മാറ്റും. മേൽവിലാസക്കാരൻ ചുമതലപ്പെടുത്തിയ ആളാണ് ഉരുപ്പടി കൈപ്പറ്റുന്നതെങ്കിൽ ആ ആളിൻ്റെ ഫോട്ടോ എടുക്കുന്ന രീതിയും വൈകാതെ നടപ്പിൽ വരും. ബാർകോഡ് അടിസ്ഥാനമാക്കി സാധാരണ കത്തുകളുടെ സഞ്ചാരപാത, അതായത് ട്രാക്കിംഗ് സംവിധാനവും വരുന്നുണ്ട്. Speed register parcel, money order തുടങ്ങിയ തപാൽ ഉരുപ്പടികൾ ട്രാക്ക് ചെയ്ത് കണ്ടെത്താനും സംവിധാനം നിലവിൽ ഇന്ത്യൻ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിലുണ്ട്. ജൂൺ മുപ്പതിന് സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് സ്വതന്ത്ര തപാൽ വിതരണ കേന്ദ്രങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സബ് ഓഫീസുകളിലും ഹെഡ് പോസ്റ്റ് ഓഫീസുകളിലും ബ്രാഞ്ച് ഓഫീസുകളിലും തപാൽ വിതരണം നടത്തുന്ന ജീവനക്കാരെല്ലാം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്ന രീതിയിലാണ് ഇത്. വരും നാളുകളിൽ പാഴ്സൽ വിതരണത്തിനാണ് ഭാവി എന്നതിനാൽ ആ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നടപടിയും വരുന്നുണ്ട്.
തപാൽ വകുപ്പിൽ കത്തുകളും പാഴ്സലുകളും തരംതിരിക്കുന്നതിന് ഇനി എ ഐ സംവിധാനവും വരുന്നു. ഇത് ഉൾപ്പെടെയുള്ള വിപുലമായ ഡിജിറ്റൽ നവീകരണത്തിന് ഈ മാസം ഏഴിന് തുടക്കമിട്ടു. മൂന്ന് മാസത്തിനകം പരിഷ്കാരം പൂർത്തിയാകും. വേഗമേറിയ മികച്ച സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ എട്ട് വർഷത്തെ പ്രവർത്തനങ്ങൾക്കായി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. തപാൽ പാഴ്സൽ ഉരുപ്പടികൾ വേഗം ലഭിക്കും. ഇന്ത്യ പോസ്റ്റ് സേവിങ് ബാങ്ക് സേവനങ്ങൾ കൂടുതൽ സുതാര്യമാകും. അയച്ച രജിസ്റ്റേർഡ് സ്പീഡ് post parcel എന്നിവ എവിടെയെത്തിയെന്ന് കൃത്യമായി അറിയാം തുടങ്ങിയവ ഇതിൻ്റെ മേന്മകളാണ്. കത്തുകളും മറ്റും തിരഞ്ഞെടുക്കുന്നതിലും കൃത്യമായ അഡ്രസ്സിലേക്ക് നൽകുന്നതിനും നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന രീതി വലിയ നഗരങ്ങളിലാണ് നടപ്പാകുന്നത്. ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ സംവിധാനം ഉപയോഗിച്ച് കൈയക്ഷരത്തിലുള്ള മേൽവിലാസങ്ങൾ മനസ്സിലാക്കാനും പോസ്റ്റ്മാൻ സഞ്ചരിക്കുന്ന പ്രദേശത്തിൻ്റെ വിശദാംശങ്ങൾ കമ്പ്യൂട്ടറിൽ ചേർത്താൽ ആ മേഖലയിലെ കത്തുകളും മറ്റും ഒന്നിച്ചാകും. അതേസമയം മനുഷ്യരുടെ ജോലി പൂർണ്ണമായും ഒഴിവാക്കുന്നില്ല. ചാറ്റ് ബോട്ട് പിന്തുണയും ഈ ഡിജിറ്റൽ പരിഷ്കാരത്തിൽ ഉണ്ടാകും. രാജ്യത്താകെ ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പോസ്റ്റ് ഓഫീസുകളാണ് ഉള്ളത്. എൺപത്തി ഏഴ് ശതമാനവും ഗ്രാമീണ മേഖലയിലാണ്. പോസ്റ്റൽ, സാമ്പത്തിക, ഇൻഷുറൻസ് ഇടപാടുകൾക്കായി മൊബൈൽ സംവിധാനങ്ങൾ ഇവിടങ്ങളിലെ തപാൽ ഓഫീസുകളിൽ എത്തിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ മാറ്റത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനാൽ ഈ മാസം ഏഴിന് Thiruvananthapuram general post office, Ernakulam head post office, Thalassery head post office എന്നിവിടങ്ങളിൽ സേവനം ഉണ്ടായിരുന്നില്ല. ഇവയ്ക്ക് കീഴിലെ സബ് പോസ്റ്റ് ഓഫീസുകളിലും ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസുകളിലും സേവനം ഉണ്ടായിരുന്നില്ല. മറ്റ് ഓഫീസുകളിലും ഇതുപോലെ മറ്റൊരു ദിവസം ഇതിനായി മാറ്റിവയ്ക്കും. Thank you for watching.